എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 8 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതാണ് മുട്ടൻകുട്ടി കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്താൻ പറ്റിയ രണ്ട് കുട്ടികൾ. ഇത് പടക്കുട്ടി. രണ്ടും കൂടി 40 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 18,500 രൂപ. രണ്ടും കൂടി 18,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ 2 ഗ്ലാസ് പാല് ദിവസവും കറവയുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന, 2 മുട്ടൻ കുട്ടികളുണ്ടായിരുന്ന അടിപൊളി ആട്, നല്ല പാലുമുണ്ടായിരുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പുത്തനത്താണി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 പെടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 4,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 4,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കുറച്ച് അർജൻറ്റ് സെയിലിനുള്ള കുറച്ച് താറാവുകൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 750 എണ്ണം വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള താറാവുകൾ. മുട്ടയിടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 1.5 മാസം ആവുന്നേ ഉള്ളൂ. 1.5 മാസത്തിൻ്റെ അടുത്താവുന്നേ ഉള്ളൂ. ഫീമെയിലും മെയിലെല്ലാം ആനുപാതിക അടിസ്ഥാനത്തിലുള്ളതാണ്. ഇതൊരു അർജൻറ്റ് സെയിലാണ്. വേണ്ടവർ പെട്ടെന്ന് ബന്ധപ്പെടുക. ഇതിന് ചോദിക്കുന്ന വില മൊത്തത്തിൽ വാങ്ങിക്കുകയാണെങ്കിൽ 750 ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 230 രൂപ പ്രകാരം കൊടുക്കും. ചില്ലറായിട്ട് 10 20 50 വേണമെങ്കിൽ 260 രൂപ പ്രകാരവും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. അവർക്ക് ദൂര സ്ഥലങ്ങളിലേക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. അടുത്ത ഒരു 30-40 കിലോമീറ്റർ വരെ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു സെക്കൻഡ് ഹാൻഡ് കറവ മെഷീൻ വിൽപ്പനക്കുണ്ട്.
കംപ്ലൈൻറ്റുകളൊന്നുമില്ല. 3 വർഷമായി വാങ്ങിച്ചിട്ട്, പക്ഷേ അധികം ഉപയോഗിക്കാറില്ല. സ്പെയറായിട്ട് വെച്ചിരുന്നതാണ്. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പിറവം. ഈ മെഷീന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 8 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പീസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടി. നല്ല തീറ്റയും കൂടിയുള്ളൊരു കുട്ടിയാണ് കേട്ടോ. വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കല്ലേറ്റുംകര. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവം ചിന്താമണി പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചിന്താമണി നിന്ന് പർച്ചേസ് ചെയ്ത പശുവാണ്. രണ്ടാം പ്രസവം പശുവാണ്. ഇനി ഒരു 5 ദിവസം 6 ദിവസം ആവും പശു പ്രസവിക്കാനായിട്ട്. 4 പല്ല് പ്രായത്തിൽ വരുന്ന നല്ല ബ്രീഡ് ക്വാളിറ്റി, HFൽ തന്നെ നല്ല ബ്രീഡ് ക്വാളിറ്റി വരുന്ന രണ്ടാം പ്രസവം പശുവാണ്. ഓൾറെഡി പശു വന്നപ്പോൾ അത് അന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അകിട് അല്പം യാത്രാക്ഷീണത്തിൽ അകിടും കാര്യങ്ങളൊക്കെ കുറവായിട്ടുണ്ട്. ഇന്നിപ്പോൾ ഏകദേശം നല്ല രീതിയിൽ അകിടായിട്ടുണ്ട്. കടിഞ്ഞൂല് കറവയിൽ 22 ലിറ്റർ വരെ പാല് കറന്നു എന്ന് പറഞ്ഞ് നമുക്ക് തന്നതാണ്. ഈ പ്രസവത്തിൽ നമ്മളൊരു 24 ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നു. 20 to 24 വരെ പാല് പ്രതീക്ഷിക്കുന്നു. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു HF പശുവാണ് ചിന്താമണി എന്നുള്ള. 4 പല്ല് പ്രായത്തിൽ രണ്ടാം പ്രസവം പശുവാണ്. വെള്ള കാമ്പാണ്, അതായത് വെള്ള കുളമ്പാണ് പശുവിന്. കാമ്പിൽ കറുത്ത പുള്ളിയുണ്ട്. നല്ല ബ്രീഡ് ക്വാളിറ്റി വരുന്ന HF cross പശുവാണ്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഈ പശുവിനെ കുറിച്ച് അറിയണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞാൽ. ഇതുപോലത്തെ ചിന്താമണി പശുക്കൾ നമ്മുടെ ഫാമിൽ ഈ ആഴ്ച വന്ന സ്റ്റോക്കിൽ ഇനിയും പശുക്കൾ നിൽപ്പുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അതാണ് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്.
പ്രസവത്തിൽ 20 ലിറ്റർ മുതൽ 24 ലിറ്റർ വരെ പാല് കറന്നിരുന്ന രണ്ടാമത്തെ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഈ ഒരു ചിന്താമണി HF പശുവിൻ്റെ ചോദിക്കുന്ന വില 1,15,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. അടിപൊളി പശു. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും 2 കുട്ടികളും വിൽപ്പനക്കുണ്ട്. ഇതാണ് ആട്. ആടൊരു തടിയാടാട്ടോ.
പിന്നെ ഉള്ളത് ഈ രണ്ട് കുട്ടികളാണ്. ഇതിൽ കാണുന്ന ഈ ഫസ്റ്റ് രണ്ട് കുട്ടികൾ, ഒരാടും രണ്ട് കുട്ടികളും, രണ്ടും പടക്കുട്ടികളാണ്. ഈ മൂന്നാമത്തെ കാണുന്ന കുട്ടിയില്ല കേട്ടോ, ആദ്യം കണ്ട രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. മൂന്നാടുകൾക്ക് 27,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. നല്ലൊരു കറവപ്പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ഒരു 15 ലിറ്റർ പാല് കറവയുണ്ട്, ദിവസവും രണ്ട് നേരം കൂടി. ഇളം കറവിൽ 25 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അടിപൊളി പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ തൊട്ടിൽപ്പാലം. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികൾ. ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില 75,000 രൂപയാണ്. രണ്ടെണ്ണം 75,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കാളാട്. ഈ പോത്തുംകുട്ടന്മാർക്ക് തിരൂര്, താനൂര് പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ടാം പ്രസവത്തിലെ ഒരു പശു വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഒരു മാസമായി. ഇപ്പം നിലവിൽ ഒരു 10 ലിറ്റർ പാല് ദിവസവും രണ്ട് നേരം കൂടി കറവയുണ്ട്. അടിപൊളി ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 42,500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർക്കാവ്. ഈ പശുവിന് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ട പൊക്കമുള്ള ഒരു കുട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. വളർത്താൻ അനുയോജ്യമായ പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള 4 കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നാലും ഒരേ മേനിയാണ്, ഏകദേശം ഒരേ വലിപ്പമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. ഒരെണ്ണത്തിന് 17,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിലാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജോട് കൂടി കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചാശമുമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒരു 100 മുതൽ 110 കിലോൻ്റെ ഉള്ളിൽ വരെ ഇറച്ചി തൂക്കം കിട്ടുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 42,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തിന് തൃശ്ശൂർ ജില്ലയിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനുയോജ്യമായ ഒരു പോത്തും കൂട്ടാൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടൻ, നമ്മുടെ നാട്ടിൽ സെറ്റായൊരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 43,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി.
നാല് മുട്ടന്മാർ.
ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 32,800 രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് 32,800 രൂപ. ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ കേട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ട കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.